വാർത്താ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ബോബി ചെമ്മണ്ണൂരും ഹണി റോസും നടിയുടെ വസ്ത്രധാരണ രീതികളുമെല്ലാമാണ്. ഹണി റോസിന്റെ ശക്തമായ പ്രതികരണത്തിൽ കുടുങ്ങി ജയിലിലായ ബോബി ചെമ്മണ്ണൂരിന്റെ വൃത്തികെട്ട നാവിനെക്കുറിച്ച് ഇതാദ്യമായല്ല പലരും പ്രതികരിക്കുന്നത്. എന്നാൽ അയാളുടെ കാശിന്റെയും ഹുങ്കിന്റെയും പുറത്ത് പലർക്കും പ്രതികരിക്കാൻ സാധിക്കാതെ പോയതോടെയാണ് ഇത്രയും കാലം അയാൾ രക്ഷപ്പെട്ടു നടന്നത്. എന്നാലിപ്പോൾ ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ Police കസ്റ്റഡിയിലെടുക്കുകയും കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നതിനിടെ ഈ വിഷയത്തിൽ ഹണിക്ക് പിന്തുണയുമായി എത്തുകയാണ് മലയാള സിനിമാ ലോകവും. Honey Rose വളരെ പ്രൊഫഷണലായ വ്യക്തിയാണെന്നും എന്നാൽ ബോബി അത്തരത്തിൽ ഒരാളല്ലെന്നും പറയുകയാണ് നടി മെറീന മൈക്കിൾ. അദ്ദേഹത്തിന്റെ ഉദ്ഘാടനങ്ങൾക്ക് പങ്കെടുത്തിട്ടുള്ള അനുഭവവും ഹണിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയുമാണ് നടി മെറീന വെളിപ്പെടുത്തിയത്. ബോബി ചെമ്മണ്ണൂരിന്റെ ആറോ ഏഴോ സ്ഥാപനങ്ങളിൽ മെറീന ഉദ്ഘാടനങ്ങൾക്ക് പോയിട്ടുണ്ട്. അന്നവിടെ ബോബി എന്ന വ്യക്തിയുടെ സാന്നിധ്യം ഇല്ലായിരുന്നു. സ്റ്റാഫുകളെല്ലാം വളരെ മാന്യമായിട്ടാണ് മെറീന മൈക്കിളിനോട് പെരുമാറിയിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്ന കമന്റുകൾ മുൻപ് കണ്ടിട്ടുള്ളതുകൊണ്ട് ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോൾ ബോബി ചെമ്മണ്ണൂർ അവിടെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നേരത്തെ തന്നെ ചോദിച്ച് ഉറപ്പാക്കാറുണ്ട്. സാധാരണ അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവരുടെ സ്ഥാപനത്തിൽ പോകുമ്പോൾ അങ്ങനെ ചോദിച്ച് ഉറപ്പാക്കിയ ശേഷമാണ് എല്ലാ തവണയും പോയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വളരെയധികം കെയർഫുള്ളായിട്ടായിരുന്നു നടി കാര്യങ്ങളെല്ലാം മുന്നോട്ടു നീക്കിയത്. ഒരു ന്യൂ ഇയർ ഇവന്റിന് ബോബി ചെമ്മണ്ണൂർ ആളുകളെ വിളിച്ച രീതി ഇന്നും മെറീനയുടെ ഓർമ്മയിലുണ്ട്. കുടിക്കാൻ ഉള്ളത് ഞങ്ങൾ തരും, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണമെന്നാണ് ബോബി ചെമ്മണ്ണൂർ എല്ലാ സ്ത്രീകളെയും ഫോൺ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകളൊക്കെ ആരായി? ഈ രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്നാണ് മെറീന വെളിപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവെ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങളിൽ വിളിച്ചാൽ പോകരുതെന്നാണ് പല ആളുകളും പറയാറുള്ളത്. പക്ഷേ ഞാൻ ആ സ്ഥാപനത്തെ കുറ്റം പറയുന്നില്ല. Honey Rose ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് മുന്നോട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഇതിന്റെ അനന്തരഫലം എന്തായിരിക്കും എന്ന ആശങ്ക തനിക്കുണ്ട്. കാരണം ഇതുപോലൊരു കാര്യം തുടങ്ങി വച്ചതിന് ശേഷം ഒത്തുതീർപ്പിലേക്ക് പോകുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. ഇത്തരക്കാർക്ക് ശിക്ഷ കിട്ടുന്നതൊന്നും കാണാറില്ല. ഇക്കാര്യത്തിലെങ്കിലും അങ്ങനെ ഉണ്ടാവരുത് എന്നാണ് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് മെറീന മൈക്കിൾ പറഞ്ഞിട്ടുള്ളത്. നടി Honey Rose വർഷങ്ങളായി സൈബർ ബുള്ളിങ് നേരിടുന്ന വ്യക്തിയാണ്. ദ്വയാർത്ഥത്തോടെ ആ വ്യക്തി നടത്തിയ പരാമർശം വളരെ മോശമായി പോയി. Honey Rose വളരെ പ്രൊഫഷണലായ ഒരു വ്യക്തി തന്നെയാണ്. ആ പ്രൊഫഷണലിസം ഹണി എല്ലാ പരിപാടികളിലും കാണിക്കാറുമുണ്ട്. എത്രയോ കാലമായി ആളുകൾ ഹണിയെ ടാർഗറ്റ് ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരിടത്തും അവർ മോശമായി പ്രതികരിച്ചിട്ടില്ല. ഒരു പോയിന്റ് കഴിയുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോകുമെന്നും മെറീന മൈക്കിൾ കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.